അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അംബിയാ 107-ാമത്തെ ആയത്ത് ഇങ്ങനെയാണ്: വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ഇതിൻ്റെ അർത്ഥം സർവ്വലോകത്തിനും കാരുണ്യമായിക്കൊണ്ടല്ലാതെ താങ്കളെ നാം നിയോഗിച്ചിട്ടില്ല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തെക്കുറിച്ച് അദ്ദേഹത്തെ നിയോഗിച്ച അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് സർവ്വലോകർക്കും കാരുണ്യമായിക്കൊണ്ടല്ലാതെ നിന്നെ നാം നിയോഗിച്ചിട്ടില്ല എന്നതാണ്. ഈ ആയത്ത് വളരെ ശ്രദ്ധേയമായ ഒരായത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സ്വഭാവ വൈശിഷ്ട്യത്തെ സംബന്ധിച്ചും അദ്ദേഹത്തിലൂടെ ലോകത്തിന് പകർന്നു കിട്ടിയ സന്ദേശത്തെക്കുറിച്ചുമൊക്കെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങൾ, ഒന്ന് ലിൽ ആലമീൻ എന്നാണ്, സർവ്വലോകർക്കുമെന്നാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോക രക്ഷിതാവ്, ആ അള്ളാഹുവിനാകുന്ന സ്തുതി എന്ന് നമ്മൾ പറയാറുണ്ട്. അതേപോലെ ലിൽ ആലമീൻ എന്ന് പറയുന്നത് പോലെ അതേപോലെയാണ് ലിൽ ആലമീൻ എന്ന് പറയുന്നത്, സർവ്വലോകർക്കും. അപ്പോൾ ഏതൊക്കെ ലോകങ്ങളാണ് അതിൽ പെടുന്നത്? സാമാന്യമായിട്ട് നമുക്ക് പറയാവുന്നത് മനുഷ്യലോകം, ജന്തുലോകം, പിന്നെ കൂട്ടുകാർ, കുടുംബക്കാർ, ബന്ധുക്കൾ, ശത്രുക്കൾ, മിത്രങ്ങൾ, വലിയവർ, ചെറിയവർ, പുരുഷന്മാർ, സ്ത്രീകൾ, പക്ഷികൾ, പറവകൾ, പ്രാണികൾ, അചേതനം, സചേതനം, പിന്നെ ഈ പാരിസ്ഥിതി, ഇങ്ങനെ ഒരുപാട് മേഖലകളും ലോകങ്ങളുമൊക്കെ ഉണ്ട്. നമുക്ക് പറയാൻ കഴിയുന്നത് മാത്രം. ഇതിനു പുറമെ അനേകം ലോകങ്ങൾ വേറെയുണ്ടും, അതൊക്കെ ഇതിൽ ഉൾപ്പെടുമോ എന്ന് നമുക്കറിയില്ല. ജിന്നുകളുടെ ലോകം, മലക്കുകളുടെ ലോകം. ഏതായാലും സകല ലോകർക്കും എന്ന പ്രയോഗം വളരെ ശ്രദ്ധേയമായൊരു വാക്യമാണ്. എല്ലാവർക്കും കാരുണ്യമാണ് റസൂലുള്ളാഹിൻ്റെ നിയോഗമെന്നാണ്. എല്ലാവർക്കും കാരുണ്യമാണ് എന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ, അദ്ദേഹത്തിലൂടെ ലഭിച്ച സന്ദേശത്തിലൂടെ വിലയിരുത്തിയാൽ നമ്മൾക്ക് ബോധ്യമാകുന്നൊരു കാര്യമാണ്. രണ്ടാമത് ഇതിലെ പ്രയോഗം വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ എന്നാണ്. അള്ളാഹു അയച്ചതിനെ പറ്റി പറയുന്നത് സർവ്വലോകർക്കും കാരുണ്യമാണ് എന്നല്ല, വമാ ഇല്ല, കാരുണ്യമായിക്കൊണ്ടല്ലാതെ നിയോഗിച്ചിട്ടേയില്ല എന്നാണ്. നിഷേധ ശൈലിയിലാണ് പറയുന്നത്. അപ്പോൾ കാരുണ്യമായിക്കൊണ്ടല്ലാതെ നിയോഗിച്ചിട്ടേയില്ല എന്ന് പറയുന്നത് ആശയം കുറച്ചുകൂടി സ്പഷ്ടമാണ്, ശക്തമാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. റസൂലുള്ള തൻ്റെ ജീവിതം ഈ 23 വർഷവും ജീവിച്ചു തീർത്തത് ആ ജനങ്ങൾക്കിടയിലാണ്. മക്കയിലെ 13 വർഷം, മദീനയിലെ 10 വർഷം. വിവിധ ജാതി മത വിഭാഗങ്ങൾ, ഗോത്രഭരണമുള്ള പ്രദേശം, വ്യത്യസ്ത മതങ്ങളുള്ള ആളുകൾ, ജൂതന്മാർ, ക്രിസ്ത്യാനികൾ, ഏറെക്കുറെ പിന്നെ മുശ്രിക്കുകൾ, മുനാഫിക്കുകൾ, എല്ലാവരുടെയും ഇടയിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ ജീവിച്ചത്. എന്ന് മാത്രമല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, കുടുംബ ബന്ധമുള്ള പലരും മുസ്ലിങ്ങളുമായിരുന്നില്ല. അവരുടെയൊക്കെ ഇടയിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ ജീവിച്ചത്. ഈ റസൂലുള്ളാഹിൻ്റെ ആ ജീവിതത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നമ്മൾക്ക് പറഞ്ഞു തരുന്നൊരു കാര്യം, അള്ളാഹുവിൻ്റെ റസൂലിനെ ആ സാന്നിധ്യം, അവിടുത്തെ നിലനിൽപ്പ് അവരെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി എന്നാണ്. നമുക്ക് റസൂൽ അവിടെ നിലനിൽക്കുന്നു എന്നത് തന്നെ അവർ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ ഒരു കാരണമായി എന്നാണ്. നോക്കി 8-ാം അധ്യായത്തിലെ 33-ാമത്തെ ആയത്ത്, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വ അൻത ഫീഹിം. നീ അവിടെ ജീവിച്ചിരിക്കെ, നിലനിൽക്കെ അള്ളാഹു ഒരിക്കലും അവരെ ശിക്ഷിക്കില്ല. അള്ളാഹു അവിടെ നീ അവിടെ ഉണ്ടാവുന്ന കാലത്തോളം അവരെ അള്ളാഹു ശിക്ഷിക്കില്ല. വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അവർ അള്ളാഹുവിനോട് പാപമോചനം നടത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലും അള്ളാഹു ശിക്ഷിക്കില്ല. രണ്ട് കാരണങ്ങൾ പറഞ്ഞതിൽ ഒന്നാമത് പറഞ്ഞ കാരണം അള്ളാഹുവിൻ്റെ റസൂൽ അവിടെ നിലനിൽക്കെ അവർ ശിക്ഷിക്കപ്പെടില്ല എന്നാണ്. എന്താണ് ഈ പറയുന്ന ആയത്തിൻ്റെ സന്ദർഭം നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? മുമ്പുള്ള സമൂഹത്തെ ഉന്മൂലനം ചെയ്തിട്ടുണ്ട്, ശിക്ഷ നടപ്പാക്കിയിട്ട്. ആദ്, സമൂദ്, ലൂത്ത് ഗോത്രങ്ങളെയും ഒക്കെ നമുക്കറിയാവുന്ന സംഭവമാണ്. പക്ഷേ അറബ് സമൂഹത്തിൽ, അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തെ, റസൂൽ ജീവിച്ചിരിക്കുന്ന സമൂഹത്തിൽ ആ രാജ്യത്തുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ കാരണം റസൂൽ അവിടെ ജീവിച്ചിരിക്കുന്നു എന്നാണ്. ആരാണ് ഈ സമൂഹം? നബിയെ മുച്ചൂടും പരിഹസിച്ച് നാട് കടത്താൻ ശ്രമിച്ച് തുരത്താൻ ശ്രമിച്ച ആളുകൾ. ഈ ആയത്തിൻ്റെ തൊട്ട് മുമ്പുള്ള രണ്ടായത്തുകളിൽ ഒന്ന്, വിശുദ്ധ ഖുർആൻ അവർക്ക് ഓതിക്കൊടുത്തപ്പോൾ അതിനെ പരിഹസിച്ചു എന്നാണ് പറയുന്നത്. പരിഹസിച്ചു. അവർ പറഞ്ഞ വാക്ക് ഖാലു ഖദ് സമീന, മുഹമ്മദ് നീ ഓതിത്തരുന്ന ഞങ്ങൾ കേട്ടു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ലൗ നശാ ലഖുൽനാ മിസ്ല ഹാദാ, ഞങ്ങൾ ഉദ്ദേശിച്ച ഞങ്ങൾക്ക് ഇതേമാതിരി ചോദിത്തരുന്നായിരിക്കും, ഞങ്ങൾക്ക് അങ്ങോട്ടും പറയാം, ഇതൊക്കെ ഞങ്ങൾക്കും കഴിയുന്ന കാര്യമാണ് ഖുർആൻ. എന്നിട്ട് അവർ പറഞ്ഞു ഹാദാ ഇല്ലാ അസാത്തിറുൽ അവ്വലീൻ, ഇത് പൂർവികരുടെ അത് കെട്ടുകഥയാണ് എന്ന് ഖുർആൻ പരിഹസിച്ചു. ഖുർആനെ പരിഹസിച്ച ആളുകളാണ് ഇവർ. പിന്നെ പറയുന്നു നോക്കൂ, അവർ അള്ളാഹുവിൻ്റെ റസൂലിനെതിരിൽ പ്രാർത്ഥിച്ചു. അള്ളാഹുമ്മ, അള്ളാഹുവേ എന്ന് പറഞ്ഞ അള്ളാഹുവിനോടാ പ്രാർത്ഥിക്കുന്ന റസൂലിനെതിരിൽ. എന്താ പറഞ്ഞത്? ഫംതിർ അലൈന ഹിജാറത്ത് മിനസ് സമാ ഔ ഇത്നാ ബിഅദാബിൻ അലീം. ഈ മുഹമ്മദ് പറയുന്നതാണ് ശരിയെങ്കിൽ ആകാശത്ത് കൽമഴ വർഷിക്കണേ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കടുത്ത ശിക്ഷ തരണേ എന്നൊക്കെ പ്രാർത്ഥിച്ച, നബിക്കെതിരിൽ പ്രാർത്ഥിച്ച ആളുകൾക്ക് നബിയുടെ കാരണം എന്താ അറിയോ? റസൂൽ അവിടെ നിലനിൽക്കുന്നിടത്തോളം അവർക്ക് ശിക്ഷ വരില്ല അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നാണ്. മറ്റൊരു ഭാഗം, ശത്രുക്കൾക്കെതിരിൽ പ്രാർത്ഥിക്കാവുന്ന പല സന്ദർഭങ്ങളും നബിൻ്റെ അടുക്കൽ വന്നു. അത്ര ക്രൂരത നബിയോട് അവർ കാണിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങളായ വിശ്വാസികളായ ആളുകൾ നബിയോട് അങ്ങനെ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മുമ്പ് നൂഹ് നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭവം നോക്കൂ നിങ്ങൾ. ഉഹുദ് യുദ്ധത്തിൽ അതുപോലെ വേറെ ചില സന്ദർഭങ്ങളിലൊക്കെ ഈ വളരെ പ്രയാസപ്പെട്ട സന്ദർഭങ്ങളിൽ ശത്രുക്കൾക്കെതിരിൽ പ്രാർത്ഥിക്കാൻ വിശ്വാസികൾ നബിയോട് ആവശ്യപ്പെട്ടു. അതൊരു അവസാനത്തെ കൈയാണ്, നിവൃത്തിയില്ലായിട്ട് പറഞ്ഞു എന്നാണ്. അപ്പോൾ റസൂലൈന് പറഞ്ഞ മറുപടി എന്താ പറയുന്നത്? ഇന്നില മുബഅസ് ലആനൻ വഇന്നമാ ബുഇസ്തു റഹ്മത്തൻ. ഇമാം മുസ്ലിം രേഖപ്പെടുത്തുക, നിങ്ങൾ പറയുന്നത് പോലെ ജനങ്ങളെ ശപിക്കാൻ വേണ്ടിയല്ല ഞാൻ നിയോഗിച്ചിട്ടുള്ളത്, എന്നെ നിയോഗിച്ചതിന് വേണ്ടിയല്ല, ഞാൻ കാരുണ്യമായിക്കൊണ്ടാണ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ്. എന്താ ലാനത്ത് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? കാരുണ്യത്തിൽ ജനങ്ങളെ അകറ്റുക എന്നാണ്. ആ കാരുണ്യത്തിന് അകറ്റാനല്ല ഞാൻ വന്നത്, കാരുണ്യം ലഭിക്കാനാണ് എന്നാണ്. അതാണ് ഹുനൈൻ യുദ്ധത്തിലെ സന്ദർഭം അറിയാം. മക്ക ഫത്തഹിന് ശേഷമാണ് ഹവാസിൻ ഗോത്രക്കാരുമായിട്ട് നടന്ന ഒരു യുദ്ധം, കടുത്ത പോരാട്ടം നടന്ന യുദ്ധമാണ്. സഖീഫ് ഗോത്രക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സഖീഫ് ഗോത്രക്കാരുമായി നടന്ന ഒരു ഏറ്റുമുട്ടലാണ്. അതിൽ അവസാനം അവർ പറഞ്ഞു, പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു മുസ്ലിങ്ങൾ, അത്ര പ്രയാസം അനുഭവം. അപ്പോൾ റസൂൽ പ്രാർത്ഥിച്ചു, അള്ളാഹു ഹിദി സഖീഫ്, അള്ളാഹുവേ സഖീഫ് ഗോത്രത്തിന് നീ കാരുണ്യം നൽകണേ, സന്മാർഗം കാണിക്കണേ. ഫദആലഹും വലം യദഉ അലൈഹിം, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവർക്കെതിരിൽ പ്രാർത്ഥിച്ചില്ല. ഇതാണ് അള്ളാഹുവിൻ്റെ റസൂൽ, അതാണ് കാരുണ്യമായിട്ട് നിയോഗിച്ചു എന്നാണ്. ഇനി മുനാഫിക്കുകൾ ഉള്ളിലൊന്നും പുറത്തൊന്നും കാണിച്ച് പ്രത്യക്ഷത്തിൽ മുസ്ലിങ്ങളായി അഭിനയിച്ചിരുന്ന കപടന്മാർ കുറച്ചാളുകൾ അവരുണ്ടായിരുന്നു, മദീനയിലായിരുന്നു അവരുണ്ടായിരുന്നു. അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സുലൂൽ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അവരുടെ നേതാവിൻ്റെ പേര്. അതൊരുപാട് സന്ദർഭങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ കഷ്ടപ്പെടുത്തിയിട്ട് മുസ്ലിങ്ങൾ പ്രയാസപ്പെടുന്നു അറിയുന്ന സംഭവമാണ്. യുഹദ് യുദ്ധത്തിന് പോകുന്ന കൂട്ടത്തിൽ വിശ്വാസികളുടെ അണികളായി നിന്നുകൊണ്ട് എത്തിയ നേരത്ത് മൂന്നിലൊന്ന് അണികളെയും കൊണ്ട് പിരിഞ്ഞു പോകുന്ന മുനാഫിക് നേതാവാണ് അദ്ദേഹം. കടുത്ത ധിക്കാരമാണ് കാണിച്ചത്. പിന്നെ നബിയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. മദീനയിലെത്തിയാൽ യുഖ്രിജന്നൽ അസ്സു മിൻഹൽ അദൽ, മദീനയിലെത്തിയാൽ പ്രതാപവാന്മാരായ നമ്മൾ ഈ നിന്ദ്യരായ ആളുകളെ അവിടെ നിന്ന് പുറത്താക്കും എന്ന് പ്രഖ്യാപിച്ച മുനാഫിക് നേതാവാണ്. അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങൾ. അവസാനം ഉമർ പറഞ്ഞു, ഇതാണ് നീ അള്ളാഹുവിൻ്റെ റസൂലാ മനുഷ്യനെ എനിക്കിന് വിട്ടു തന്നേക്ക്, അതിന് എനിക്ക് ഹാദൽ മുനാഫിക്ക്, ഈ മുനാഫിക്കിൻ്റെ കഴുത്ത് ഞാൻ വെട്ടാം, തല വെട്ടാം എന്ന് പറഞ്ഞു. റസൂൽ സമ്മതിച്ചില്ല. റസൂൽ വെറുതെ കണ്ണുകൊണ്ടോ കൈകൊണ്ടോ അല്ലെങ്കിൽ മൗനമായിട്ട് സമ്മതം കൊടുത്താൽ മതി, ഉമറിന് ഒരു മടിയുണ്ടാവില്ല. അത്ര ധീരനാണ് ഉമർ, ഒരു പ്രശ്നവുമില്ല, റസൂലിൻ്റെ സമ്മതം ആവശ്യമുള്ളൂ. പക്ഷേ റസൂൽ പറഞ്ഞു, ദഅഹു, അവനെ വിട്ടേക്ക്. ലാ യതഹദ്ദസു നാസ് അന്ന മുഹമ്മദൻ യഖ്തുലു അസ്ഹാബഹു, ഇമാം മുസ്ലിം രേഖപ്പെടുത്തിയത്. വിട്ടേക്ക്, അയാൾ കൊല്ലരുത്, ജനങ്ങൾ പറയുക മുഹമ്മദ് സ്വന്തം ആൾക്കാരെയും കൊല്ലുന്നുണ്ട് എന്നാണ്. കാരണം മുനാഫിക്കുകൾ പ്രത്യക്ഷത്തിൽ മുസ്ലിങ്ങളാണ്. സൂചിപ്പിക്കുന്നത് എല്ലാ ലോകത്തിനും കാരുണ്യമാണ്. മൃഗങ്ങളുടെ ലോകം, പക്ഷികളുടെ ലോകം, പറവകളുടെ ലോകമൊക്കെ കാരുണ്യമാണ്. അഹ്ലി കിതാബുകാർ, മദീന മക്കയുടെ അടുത്തുണ്ടായിരുന്ന പ്രദേശത്ത് താമസിച്ച നജ്റാൻകാർ, നജ്റാൻ നിവാസികൾ, അവർ നബിൻ്റെ അടുത്ത് വന്നു സംസാരിച്ച് ഇസ്ലാം അവർക്ക് പറഞ്ഞു കൊടുത്തു. അവരുടെ അപ്പോസ്തലന്മാരും അവരുടെ പാത്രിയാർക്കീസ്മാരും ഒക്കെ വന്നിരുന്നു. മദീന പള്ളിയിൽ നിന്ന് കുറേ നേരം സംസാരിച്ചു. അവസാനം അവർ പറഞ്ഞു, ഞങ്ങൾ ഇസ്ലാം സ്വീകരിക്കുന്നില്ല, ജിസിയൊക്കെ നൽകി അച്ചടക്കത്തോടുകൂടി ജീവിച്ചോളാം. നബി ഒന്നും പറഞ്ഞില്ല, അവർക്ക് സ്വാതന്ത്ര്യം നൽകി, അവർ സ്വതന്ത്രമായി വിട്ടുകൊടുത്തു. എന്നിട്ട് അവർ പറഞ്ഞു പോകുന്ന നേരത്ത് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഞങ്ങൾക്കൊരാളെ വിട്ടു തന്നാളി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമല്ലോ, അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. ഇസ്ലാമിക പൗരന്മാരാണ്, ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ പൗരന്മാരായി മാറിയവർ. അപ്പോൾ റസൂൽ ചെയ്തു നോക്കൂ നിങ്ങൾ, അമീനു ഹാദിഹിൽ ഉമ്മ, ഈ സമൂഹത്തിൻ്റെ വിശ്വസ്തൻ എന്ന് റസൂൽ പേര് വിളിച്ചുകൊണ്ട് അബൂബൈദത്തുൽ ജറാഹിനെയാണ് വിട്ടുകൊടുത്തത്. അതാണ് കാരുണ്യം. ജൂത സ്ത്രീ റസൂലുള്ളാഹിക്ക് വിഷം കൊടുത്തു, അഹ്ലി കിതാബിൽപ്പെട്ടവരാണ്. സൈനബ് തൽക്ഷണം ഭക്ഷണം കഴിച്ചുകൊണ്ട് ബിഷർ കൊല്ലപ്പെട്ടു. റസൂൽ അവർക്ക് മാപ്പ് കൊടുത്തു. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ എന്ന ആശയം വളരെ പ്രസക്തമാണ്. മണിക്കൂറുകളോളം പറയാവുന്ന ആശയങ്ങളുള്ള ഒരു സൂക്തമാണിത്. നമ്മളത് ഗൗരവമായി കാണുക. പടച്ചോനെ അനുഗ്രഹിക്കുമാറാകും.